നേരം വെളുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ അടുത്തൊരു trip എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ പഠിച്ച അതേ സ്കൂളിൽ നിന്നാണ് നമ്മൾ ഇന്ന് വീണ്ടും trip പോകുന്നത്. മോഗ്ര ടൂർ പ്ലാനേഴ്സിന്റെ പാക്കേജിൽ നന്ദുവിന്റെയും അഹാന്റെയും കളർ ബസ്സുകളും കൊണ്ടാണ് ഇന്നത്തെ trip. അങ്ങനെ പിള്ളേരെയും സാറന്മാരെയും രണ്ട് വണ്ടികളിലായിട്ട് കയറ്റിയിട്ട് നമ്മൾ പതുക്കെ trip സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇന്ന് പാക്കേജായിട്ട് ഞാൻ മാത്രമല്ല, ചേട്ടനും കൂടെ. ചേട്ടൻ നന്ദുവിന്റെ കളർ വണ്ടിയിൽ കയറിയതുകൊണ്ട് തന്നെ ഞാൻ ചാടി കയറിയത് അഹാന്റെ ബസ്. trip സ്റ്റാർട്ട് ചെയ്ത സമയം മുതലേ വണ്ടിക്കകത്ത് പിള്ളേർ ഫുൾ ഓണാണ്. നന്ദുവിന്റെ കളർ വണ്ടി ഫ്രണ്ടിൽ നിന്ന് പോകുന്നതുകൊണ്ട് അതിന്റെ സൗന്ദര്യം ആസ്വദിച്ച് ആസ്വദിച്ചാണ് നമ്മുടെ യാത്ര. നന്ദുവിൽ ശരത്തണ്ണൻ എന്ന പോലെ അഹാനിൽ അസിംകാക്കയാണ് താരം. ഇന്ന് നമ്മൾ ആദ്യം പോകുന്നത് ആതിരപ്പള്ളിയിലേക്ക്. അങ്ങനെ കുറച്ചു ദൂരം ഓടിക്കഴിഞ്ഞപ്പോൾ രണ്ട് വണ്ടികളും ഡീസൽ അടിക്കുന്നതിന് വേണ്ടിയിട്ട് പമ്പിൽ കയറി. നന്ദുവിന്റെ വണ്ടിയിൽ രാവിലെ തന്നെ പിള്ളേർക്ക് സിനിമ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ അഹാന്റെ സ്വന്തം അസിം കാക്കയുടെ നിർദ്ദേശപ്രകാരം നൈരയുടെ പമ്പിലാണ് കയറിയിട്ടുള്ളത്. ചേട്ടൻ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ പാക്കേജിന്റെ ഒരു ടെൻഷനും എനിക്കിന്നില്ല. നമ്മുടെ പിള്ളേരെല്ലാം പുറത്തിറങ്ങി വൈബായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് വണ്ടിയിലും ഡീസൽ ഓടിച്ച് പിള്ളേർക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തിട്ട് നമ്മൾ നേരെ അടുത്ത സ്ഥലം നോക്കി പോവാണ്. നേരം ഒന്ന് പരവരാന്ന് വെളുത്ത് തുടങ്ങിയപ്പോൾ തന്നെ റോഡ് മൊത്തം തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് ഉറങ്ങിപ്പോയ പിള്ളേരെല്ലാം എഴിച്ചു തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ നേരെ ഏറ്റുമാനൂരെത്തി. പിന്നെ ഒന്നും നോക്കാതെ നമ്മുടെ പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരം കയറാറുള്ള ഹോട്ടലിൽ പിള്ളേരെ കയറ്റി. നല്ല ആംബിയൻസിൽ നല്ല ഫുഡ് കിട്ടിയപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം സെറ്റായി. അങ്ങനെ പിള്ളേർക്കും സാറന്മാർക്ക് ഫുഡും കൊടുത്ത് നമ്മൾ ഫുഡും കഴിച്ച് നമ്മുടെ രണ്ട് കളർ വണ്ടികളും എടുത്ത് നമ്മൾ നേരെ ആതിരപ്പള്ളിക്ക് പോകാൻ പോവാണ്. ഓഫീസ് ടൈം ആയതുകൊണ്ട് തന്നെ കാറുകൾ കൊണ്ട് റോഡ് മൊത്തം തിരക്കായിരുന്നു. പകൽ MC റോഡിലൂടെ വണ്ടി ഓടി പോകാൻ പ്രയാസമാണ്. അതിന്റെ മെയിൻ കാരണം കാറുകൾ കൊണ്ടുള്ള തിരക്ക് തന്നെ. ബസ്സുകളും ലോറികളും വരുന്നത് കാണുമ്പോൾ തന്നെ കാറുകാരന്മാരെ റോഡിന് നടുക്കൂടെ കയറി ഉരുട്ടി തുടങ്ങും. MC റോഡിൽ ഓരോ ജംഗ്ഷൻ എത്തുമ്പോഴും ഓരോ ബ്ലോക്ക് പതിവുള്ള കാര്യം. പോകുന്ന വഴിക്ക് ഈ സൈഡിൽ കണ്ട ഷെഡ് നമുക്ക് കാണിച്ചു തന്നത് അസിം കാക്ക. ഇതാണ് പുതുശ്ശേരിയുടെ സ്വന്തം പുത്തൻ ബസ്സുകളുടെ ഷോറൂം എന്നാണ് അസിം കാക്ക നമുക്ക് പറഞ്ഞു തന്നത്. അഹാന്റെ ക്യാബിനിൽ മുഴുവൻ ഡയമണ്ട് ട്രക്സിൽ വാരി വിതറി ഒട്ടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിലെ ക്യാബിൻ വ്യൂ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. MC റോഡിലെ ബ്ലോക്കെല്ലാം തരണം ചെയ്ത് ബൈപ്പാസ് റോഡിൽ കയറിയതും രണ്ട് വണ്ടികളും ഒപ്പത്തിനൊപ്പം പോകാൻ തുടങ്ങി. നന്ദുവിലെ വിഷ്ണുവിനെ എപ്പം കണ്ടാലും അസിം കാക്കയ്ക്ക് ഫുൾ എനർജിയാണ്. വിഷ്ണുവിനും നേരെ തിരിച്ചു അങ്ങനെ തന്നെ. അങ്ങനെ പല കഥകൾക്കും സാക്ഷ്യം വഹിച്ച് നമ്മൾ നേരെ ആതിരപ്പള്ളിയിലെത്തി. ചേട്ടനുള്ളതുകൊണ്ട് തന്നെ ടിക്കറ്റ് എടുക്കാനൊന്നും ഞാൻ ഓടേണ്ട ആവശ്യമില്ല, എല്ലാം ചേട്ടൻ തന്നെ ഓടിക്കോളും. അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് കൊടുത്ത് നമ്മുടെ പിള്ളേരെല്ലാം ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് വെള്ളച്ചാട്ടത്തിലേക്ക് കയറ്റി വിട്ടു.